ഇരു കൈയും നീട്ടിയാണ് വന്ദേഭാരതിനെ ജനങ്ങൾ സ്വീകരിച്ചത്. അത്യാധുനിക സംവിധാനങ്ങളോടുകൂടിയ ട്രെയിൻ എന്നത് ഒരു സ്വപ്നമായിരുന്നു. വന്ദേഭാരതിനെ ജനങ്ങൾ ഏറ്റെടുത്തതോടെ സർവീസുകളുടെ എണ്ണവും കോച്ചുകളുടെ എണ്ണവും റെയിൽവേ കൂട്ടിയിരുന്നു. ഇന്ത്യൻ റെയിൽവേയുടെ അഭിമാന സർവീസായി മാറിക്കൊണ്ടിരിക്കുകയാണ് Vande Bharat Express. സുപ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന പ്രധാന യാത്രാമാർഗമായി മാറിയിരിക്കുകയാണിപ്പോൾ വന്ദേഭാരത്. ശതാബ്ദി എക്സ്പ്രസിന് സമാനമായി ഒരു ദിവസത്തിൽ താഴെ ദൂരമുള്ള പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന പകൽ മാത്രമുള്ള സർവീസുകളാണ് വന്ദേഭാരത് ഉപയോഗിച്ച് നടത്തുന്നത്. നിലവിൽ നൂറ്റി മുപ്പത്തിയാറ് വന്ദേഭാരത് എക്സ്പ്രസുകളാണ് ഇന്ത്യയിൽ ആകെ സർവീസ് നടത്തുന്നത്. എന്നാൽ ഈ സർവീസുകളൊക്കെ ലാഭത്തിലാണോ എന്ന സംശയം പലരിലുമുണ്ട്. എന്നാൽ ഇതാ വീണ്ടും യാത്രക്കാർക്ക് സർപ്രൈസ് ഒരുക്കിയിരിക്കുകയാണ് റെയിൽവേ. വന്ദേഭാരത്, രാജധാനി, ശതാബ്ദി തുടങ്ങിയ പ്രീമിയം തീവണ്ടികളുടെ സർവീസുകൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ കൂടുതൽ വരുമാനം ലക്ഷ്യമിട്ട് റെയിൽവേ. മറ്റ് എക്സ്പ്രസ് തീവണ്ടികളിൽ എ സി കോച്ചുകളുടെ എണ്ണം കൂട്ടിയും മുപ്പത് മുതൽ അറുപത് ശതമാനം വരെ വരുമാന വർധനയാണ് റെയിൽവേ ലക്ഷ്യമിടുന്നത്. വന്ദേഭാരത്, രാജധാനി, ശതാബ്ദി, ഗതിമാൻ തീവണ്ടികളിൽ കോച്ചുകളുടെ എണ്ണവും കൂട്ടും. എല്ലാ എക്സ്പ്രസ് തീവണ്ടികളിലും എ സി കോച്ചുകളുടെ എണ്ണം ഘട്ടം ഘട്ടമായി പകുതിയോളമായി വർദ്ധിപ്പിക്കും. വന്ദേഭാരത് സർവീസുകളിൽ പരമാവധി കോച്ചുകൾ ഉൾപ്പെടുത്തിയും സർവീസുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ മുപ്പത് ശതമാനം വരുമാന വർധനയുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇതുവരെ അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപയുടെ വരുമാനമാണ് വന്ദേ ഭാരതിലൂടെ ലഭിച്ചിരിക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷത്തിൽ തൊള്ളായിരത്തി എൺപത്തിയേഴ് കോടി രൂപയാണ് ലക്ഷ്യമിടുന്നത്. കൂടുതൽ വന്ദേഭാരത് സ്ലീപ്പർ തീവണ്ടികൾ അടുത്ത സാമ്പത്തിക വർഷത്തിൽ ട്രാക്കിലിറക്കുന്നതോടെ ഈ ലക്ഷ്യം കൈവരിക്കാനാകുമെന്നും റെയിൽവേ അധികൃതർ പറഞ്ഞു. അതേസമയം സ്ലീപ്പർ ക്ലാസ് ജനറൽ കോച്ചുകളിലൂടെ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ മുപ്പത്തിനാലായിരം കോടി രൂപയുടെ വരുമാനമാണ് കണക്കാക്കിയിരുന്നതെങ്കിലും ഇതുവരെ മുപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയെട്ട് കോടി രൂപ മാത്രമേ ലഭിച്ചിട്ടുള്ളൂവെന്നും റെയിൽവേ അറിയിച്ചു. ഇതുകൂടാതെ ദീർഘദൂര പരീക്ഷണ ഓട്ടം വിജയകരമായതോടെ കൂടുതൽ വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ രാജ്യത്ത് തയ്യാറാകാൻ പോവുകയാണ്. ഒൻപതോളം പ്രീമിയം ട്രെയിനുകളാണ് ഇത്തരത്തിൽ തയ്യാറാകുന്നത്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാകും വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ നിർമ്മിക്കുന്നത്. ഈ വർഷം ഡിസംബറോടെ ട്രെയിനുകളുടെ നിർമ്മാണം പൂർത്തിയാകും. പതിനാറ് കോച്ചുകളാകും ഇവയിലുണ്ടാവുക. ഇവയ്ക്ക് പുറമെ ഇരുപത്തിനാല് കോച്ചുകളുള്ള വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനുകളും ഇന്ത്യൻ റെയിൽവേ പുറത്തിറക്കാൻ ആലോചിക്കുന്നുണ്ട്. ഇതിനായി ട്രെയിനിന് വൈദ്യുതി നൽകുന്ന പ്രൊപ്പൽഷൻ സിസ്റ്റത്തിന് ഓർഡർ നൽകിയിട്ടുണ്ട്. ഇരുപത്തിനാല് കോച്ച് വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനിലുള്ള അൻപത് റേക്കുകളാണ് കഴിഞ്ഞ ഡിസംബർ പതിനേഴിന് ഓർഡർ നൽകിയത്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള മേധ, അൽസ്റ്റോം എന്നിവയാണ് ഇവ വിതരണം ചെയ്യുക. മേധ മുപ്പത്തിമൂന്ന് റേക്കുകളും അൽസ്റ്റോം പതിനേഴ് റേക്കുകളുമാണ് രണ്ട് വർഷം കൊണ്ട് നൽകുക. ഇരുപത്തിനാല് കോച്ചുകളുള്ള വന്ദേഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ പൂർണ്ണതോതിലെ നിർമ്മാണം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴിൽ നടക്കും. ഇവ സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി റെയിൽവേയുടെ ഗവേഷണ വിഭാഗമായ റിസർച്ച് ഡിസൈൻ സ്റ്റാൻഡേർഡ്സ് ഓർഗനൈസേഷൻ ട്രെയിനിൽ ട്രയൽ റൺ നടത്തി അന്തിമ സർട്ടിഫിക്കറ്റ് നൽകും. റെയിൽവേ സുരക്ഷാ കമ്മീഷണർ ട്രെയിൻ പരമാവധി വേഗത്തിൽ ഓടുമ്പോൾ പരിശോധന നടത്തും. ആദ്യ പതിനാറ് car Vande Bharat sleeper train R D S O trial run പരീക്ഷണം നടത്തിയത് ജനുവരി പതിനഞ്ചിനായിരുന്നു. മുംബൈ അഹമ്മദാബാദ് സെക്ഷനിൽ അഞ്ഞൂറ്റി നാൽപ്പത് കിലോമീറ്റർ ദൂരമായിരുന്നു പരീക്ഷണോട്ടം. ഹ്രസ്വദൂരത്തിൽ അതിവേഗം ഓടിച്ച് പരീക്ഷണം നടത്തിയത് കോട്ടയിലാണ്. നൂറ്റി എൺപത് കിലോമീറ്റർ വേഗത്തിലാണ് ഇവിടെ ഓടിയത്. News desk, Keralakaumudi.